വീഡിയോ മുഴുവനായി കാണൂ. ഇതുപോലത്തെ വീഡിയോ കാണാൻ ഫെയ്ത്ത്ഫുൾ ടെയിൽസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യോ. ദാ എത്ര വലിയ തട്ടിപ്പുകാരനി, തലയിൽ വിഗ്ഗുമുടി വെച്ചുകൊണ്ട് കല്യാണം കഴിച്ചു. ഏ പ്രായത്തി എന്റെ തലമുഴുന്ന കഷണ്ടിയാക്കിയില്ലേ? എത്ര വലിയ വിശ്വാസ വഞ്ചനയാ നീ ചെയ്തതോ. ഏ അഹങ്കരിയ ശബ്ദം കുറയ്ക്കൂ. ഇത് വിമാനമാണ്. ജീവിതത്തിൽ ആദ്യമായി നീ കയറുന്നത്. എന്നെ എന്തോരു വിചിത്ര ബാത്റൂമിൽ കയറ്റിയോ? പുറത്ത് ഇറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ പാഞ്ചിലെ ലോക്ക് ചെയ്തിരുന്നു, ഇപ്പൊ അവിടെ തന്നെ ഇരുന്നോളൂ. ഏയ്, എത്ര ദിവസമായി നീ കുളിച്ചിട്ട്? ചീഞ്ഞ മീനിന്റെ സ്മെൽ വരുന്നു. അത് ഫുട്പാത്തിൽ പെർഫ്യൂം ആണ്, ബ്രാൻഡഡ് വാങ്ങിക്കുന്നുണ്ടോ? നിലക്കടല വാങ്ങുന്നതല്ലേ, പിന്നെ മേക്കപ്പ് സെറ്റ് എന്തിനാ? ഇതെനിക്ക് വേണം, പണം നീ കൊടുക്കൂ. ഇതിന് പണം കൊടുക്കാൻ പറ്റില്ല, എന്റെ കയ്യിൽ അത്ര പണമില്ല. കല്യാണത്തിന് മുമ്പേ എന്റെ എല്ലാം ആഗ്രഹവും നിറവേറ്റുമെന്ന് നീ പറഞ്ഞില്ലേ? ഇപ്പൊ മേക്കപ്പ് പോലും വാങ്ങാൻ പറ്റില്ല.
ഇനി ഞാൻ വിട്ട് ജോലിയൊന്നും ചെയ്യില്ല.
നീ തന്നെ എല്ലാം ചെയ്തോ. അയ്യോ, ഞാൻ നിന്നെ റാണിയാക്കി വെക്കുമെന്ന് പറഞ്ഞില്ലേ? എന്നാ റാണിക്ക് മേക്കപ്പ് സെറ്റ് വേണം. ഇപ്പൊ ജോലി ചെയ്യാൻ മനസ്സിലെങ്കിൽ അമ്മ വീട്ടിൽ പോയിക്കോ. എന്റെ ജീവിതം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി. എത്ര പേർ വന്നതാ എന്നെ കിട്ടാ. ഓ, പിന്നെ നീ വലിയ മഹാറാണിയല്ലേ? മഹാറാണിയാക്കാമെന്ന് പറഞ്ഞു, ഇപ്പൊ എന്നെ വേലക്കാരിയാക്കി. നീയും വിവാഹത്തിന് മുൻപേ എന്റെ എല്ലാ വാക്കും കേൾക്കുമെന്ന് പറഞ്ഞതല്ലേ? ഒരു വാഷിംഗ് മെഷീൻ പോലും വാങ്ങി തരില്ല, കൈകൊണ്ട് അലക്കി എന്റെ കയ്യിനു. പണം മരത്തിൽ കായ്ക്കട്ടെ, അപ്പോൾ വാഷിംഗ് മെഷീൻ ഐഫോണും എല്ലാം വാങ്ങാം. ദിവസവും പച്ചക്കറി മാത്ര, ഒരു ദിവസം പോലും മീനോ ചിക്കനോ ഇല്ല. എന്നാൽ ഞാൻ പോയി മീൻ മേടിച്ചു വരാം. മാർക്കറ്റിലെ മീനിന്റെ വില കണ്ടോ? ഈ മീൻ മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചാറു മാസം കഴിക്കാണ. അയ്യോ കഞ്ചുസാ, ഇതിനൊക്കെ ഒരു നേരത്തേക്കും പോരാ. നീ അച്ഛന്റെ വീട്ടിൽ പോയിക്കോ, അച്ഛൻ ആടും കോഴി തന്നേക്കോ. നീ പറഞ്ഞില്ലേ വീട്ടിൽ പശു ഫാം ഉണ്ടെന്നു? ഇവിടെ വന്നപ്പോൾ കണ്ടത് പുഴുക്കളെയാണു. നിന്റെ അച്ഛനും കുറവല്ല, പണം ബിസിനസ് എന്ന് പറഞ്ഞിട്ട് പലിശക്കാരൻ. ഒരു തടിച്ച ഭാര്യയെ വിവാഹം ചെയ്തതോടെ എന്റെ ജീവിതം തക്കാരനോ? ഭിക്ഷക്കാരനായി പോയി ഞാ. ദിവസം മുഴുവൻ ഭിക്ഷ, രാത്രി നീ ഹോട്ടലിൽ തീർക്കും. ബാബു, ഇന്ന് എത്ര കിട്ടി? വേഗം കഴിക്ക, വീട്ടിൽ പോകണം. പൂജ, എന്റെ സഹോദരൻ വരുന്നു, ഇന്ന് നല്ലത് ഉണ്ടാക്കണം. ഇന്ന് നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചത് ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്യാം. നീ കാരണമാണ് നാട്ടിൽ ഞാൻ ടിക്ടോക്കറുടെ ഭർത്തായത്.
ഇത് അവസാന മുന്നറിയിപ്പാണോ? ടിക്ടോക്കർ ആക്കണമോ വീട്ടമ്മ ആക്കണമോ ഇന്ന് തീരുമാനിക്കാണോ?
അയ്യോ മഹാരാജാവേ, കുളിച്ചിട്ട് എവിടെ പോകൂ? എനിക്ക് നല്ല വിശപ്പുണ്ടു. കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഒന്നും ഉണ്ടാക്കിയില്ല. നീ നല്ല ആളാണു. ബക്കബക്കുണ്ടെങ്കിലും ഞാൻ പറഞ്ഞത് ഒക്കെ ഉണ്ടാക്കി തരും. വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷമായി ഇതേ സാരി തന്നെ. വീട്ടിലെ കറി വാങ്ങാൻ പണമില്ല. അപ്പോളാ നിന്റെ സാരി. എന്റെ മുടിക്ലിപ്പ് എവിടെ?
സ്ത്രീകളുടെ തലച്ചോറ് വലിയൊരു സോഫ്റ്റ്വെയർ ആണ്. 5 വർഷം പഴയ കാര്യം ഓർക്കും. 2 മിനിറ്റോ മുട്ട വെച്ചാൽ മുടി ക്ലിപ്പ് മറക്കും.
അച്ഛാ, എനിക്ക് ഐഫോൺ വാങ്ങിത്താവോ?
ചായ വിൽപ്പന നടത്തിയായി വാങ്ങണോ? ചിരിച്ച് കണ്ണീർ വരുന്നു.
ഒരു ദിവസം എന്റെ മൂഡ് പോയാ നിന്നെ ഞാൻ കിണറ്റിലേറിയാ. ഈ വീഡിയോ ഇഷ്ടമായാൽ Faithful Tales channel like, subscribe, comment ചെയ്യാൻ മറക്കല്ലേ.